ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ സങ്കടകരമായിട്ടുള്ള ഒരു വാർത്തയാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. അതായത് നമുക്കറിയാം, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്ന പറയുന്നത് ആക്ടർ ബാല റിലേറ്റഡ് ആയിട്ട് ഒരുപാട് ഇഷ്യൂ നടക്കുന്നുണ്ട്. നമ്മുടെ എലിസബത്ത്, അതായത് ബാലയുടെ നേരത്തെ വൈഫായിരുന്ന എലിസബത്ത്, അവർ ഒരുപാട് കാര്യങ്ങൾ അവരുടെ യൂട്യൂബ് ചാനലിലൂടെ ഈ ബാലയെക്കുറിച്ച് ഒരുപാട് സത്യങ്ങൾ അവരുടെ ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് തന്നെ ഈ ബാലയും ബാലയുടെ ഇപ്പോഴത്തെ ഭാര്യയായിട്ടുള്ള കോകിലയും ചേർന്നിട്ട് കഴിഞ്ഞ ദിവസം എലിസബത്തിനെതിരായിട്ടും അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബർ നമ്മുടെ ചെകുത്താൻ എന്ന് പറയുന്ന അജു എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്കെതിരായിട്ടും കേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഇപ്പൊ നമുക്ക് അറിയാൻ കഴിയുന്നത് എലിസബത്തിനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും കിട്ടുന്നില്ല എന്നുള്ള രീതിയിലുള്ള ഒരു ന്യൂസ് നമുക്ക് കിട്ടുന്നുണ്ട്. എന്തായാലും ഇതിൽ എത്രത്തോളം സത്യമുണ്ടോ എന്നറിയില്ല. പക്ഷെ ഇതുവരെ എലിസബത്ത് യൂട്യൂബിലായിക്കോട്ടെ എല്ലാം നല്ല ആക്റ്റീവായിരുന്നു. പക്ഷെ ഇപ്പോൾ എലിസബത്തിന്റെ വീഡിയോസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് വീഡിയോസ് ഒന്നും വരുന്നില്ല. എന്തെങ്കിലും പ്രശ്നങ്ങൾ എലിസബത്തിന് സംഭവിച്ചോ, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഈ പറയുന്ന ബാല ഏതെങ്കിലും രീതിയിൽ എലിസബത്തിനെ അപായപ്പെടുത്തിയോ എന്നുള്ളൊരു ഡൗട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്കറിയാം, ബാല എന്ന് പറയുന്നത് ഒരു പക്ക ഒരു ക്രിമിനൽ തന്നെയാണ്. അയാളുടെ ചരിത്രം തന്നെ അതാണ്. അയാളുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് അയാളുടെ യഥാർത്ഥ സ്വഭാവം അറിയാം. അതിനുദാഹരണമാണ് ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് ഈ ബാലയുടെ തന്നെ ഒരു സുഹൃത്ത് ബാലയുടെ യഥാർത്ഥ സ്വഭാവത്തെക്കുറിച്ച് ഒരു വെളിപ്പെടുത്തലും കാര്യങ്ങളൊക്കെ ഒരു യൂട്യൂബ് ചാനലിലൂടെ നടത്തിയിരുന്നു. അപ്പൊ സത്യം പറഞ്ഞാൽ അതൊക്കെ കേട്ടപ്പോൾ നമുക്ക് ഭയമാണ് തോന്നുന്നത്. ഇയാളുടെ കൂടെ എങ്ങനെ ഇത്രയും നാളും എലിസബത്ത് ആയിക്കോട്ടെ അല്ലെ അമൃത ആയിക്കോട്ടെ ഇവരൊക്കെ എങ്ങനെ ഇയാളുടെ കൂടെ ജീവിച്ചു? കാരണം ഇയാൾ ഒരു ഒരു എന്താ പറയുക, ഒരു സൈക്കോ ആണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഇപ്പൊ ഇയാളുടെ കൂടെയുള്ള കോകില എന്തോ ഈ ബാല എന്തോ വലിയ ദൈവമാണെന്നുള്ള രീതിയിൽ അയാളെ കൂടെ ഇപ്പൊ ജീവിക്കുകയാണ്. കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്കറിയാം കോകിലയുടെ അവസ്ഥ എന്താകുമെന്ന് നമുക്ക് കാണാം. അപ്പൊ എന്തായാലും എലിസബത്തിന് ആപത്തോ കാര്യങ്ങളോ ഒന്നും വരാതിരിക്കട്ടെ, നമ്മൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കാരണം ഈ പറയുന്ന ബാല ഒരു പക്കാ ക്രിമിനലാണ്. അയാൾ ജയിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെറ്റത്തരവും കാണിക്കുന്ന ഒരാൾ തന്നെയാണ്. അപ്പൊ അയാൾ ഏതെങ്കിലും രീതിയിൽ അയാൾക്കെതിരായിട്ട് നിൽക്കുന്നവരെ അയാൾ അപായപ്പെടുത്താനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം അയാൾക്ക് കേരളത്തിലായിക്കോട്ടെ തമിഴ്നാട്ടിലായിക്കോട്ടെ അയാൾക്ക് ഗുണ്ടകൾ വരെയുണ്ട്. അയാൾ പറഞ്ഞാൽ എന്തും ചെയ്യുന്ന ഗുണ്ടകൾ വരെ ഇയാൾക്കുണ്ട്. അതുപോലെ ഇയാൾക്ക് കാശുണ്ടല്ലോ, കാശ്, നിയമം, പോലീസ് എല്ലാം ഇയാളുടെ പക്കലുള്ളത് കൊണ്ട് തന്നെ ഇയാൾ ഏത് വിധേനയും ഇയാൾക്കെതിരെ നിൽക്കുന്ന ആൾക്കാരെ തകർക്കാൻ ഇയാൾ ശ്രമിക്കും. എന്തായാലും ഇപ്പൊ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് എലിസബത്തിന്റെ വീഡിയോസോ കാര്യങ്ങളോ ഒന്നും യൂട്യൂബ് ചാനലിൽ വരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്കൊക്കെ നല്ല പേടിയുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ഈ പരാതി കൊടുക്കാൻ പോയപ്പോ ഈ പറയുന്ന ബാല തന്നെ പറഞ്ഞിരുന്നു, ഞാൻ ചിലപ്പോൾ വയലൻസ് ആയിട്ട് ഞാൻ പ്രതികരിക്കുമെന്ന് പറഞ്ഞിരുന്നു, പബ്ലിക്കായിട്ട് അയാൾ പറഞ്ഞിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഈ പറയുന്ന എലിസബത്തിനെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇയാൾക്കെതിരായിട്ട് നിൽക്കുന്ന ആൾക്കാരെയൊക്കെ ഇയാൾ ഏത് വിധേനയും ഒതുക്കും. അതിപ്പോ ചില യൂട്യൂബേഴ്സിനെതിരായിട്ടും ഇയാളുടെ ഒരു ഭീഷണിയുണ്ട്. അതായത് ഇയാൾക്കെതിരായിട്ട് വീഡിയോ ചെയ്യുന്ന യൂട്യൂബേഴ്സിനെതിരെ ആയിക്കോട്ടെ, എലിസബത്തിനെതിരെ ആയിക്കോട്ടെ, ഇയാളുടെ ആദ്യത്തെ ഭാര്യയായിട്ട് അമൃത, അവർക്കെതിരെയൊക്കെ ആയിട്ട് ഇയാൾ എന്തും ചെയ്യാൻ മടിക്കില്ല. കാരണം ഇയാൾക്ക് ജയിക്കണം, അതിനുവേണ്ടി ഇയാൾ എന്ത് നാരത്തരവും ചെയ്യും. എന്തായാലും ഈ പാണ്ടി ഇയാളെ ഇവിടെ വാഴിക്കാൻ കൊള്ളില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പാണ്ടിയായ ഇവൻ നമ്മുടെ നാട്ടിൽ വന്ന്, നമ്മുടെ കേരളത്തിൽ വന്നിട്ട് ഇവൻ ആളാവാൻ നോക്കുന്നു. ഇവനെയൊക്കെ നമ്മൾ സിനിമയിലൂടെയേ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇവനെയൊക്കെ യഥാർത്ഥ സ്വഭാവം ഇതാണെന്നുള്ളത് നമുക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. എന്തായാലും ഇവനെ ഇനി അധികം നാൾ വാഴിക്കാൻ കൊള്ളില്ല. ഇവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ ഇവന് കിട്ടണം. ഇവനാൽ ക്രൂശിക്കപ്പെട്ട സ്ത്രീകൾക്ക് നീതി ലഭിക്കണം. അതിനു വേണ്ടിയിട്ട് എലിസബത്തിന്റെ ഒപ്പം നമ്മളും, എലിസബത്തിനൊപ്പം അതുപോലെ തന്നെ അമൃത സുരേഷിനൊപ്പവും അവരുടെ കുഞ്ഞിനൊപ്പവും നമ്മൾ ഫുൾ സപ്പോർട്ടായിട്ട് ഏത് രീതിയിലും അവരെ സപ്പോർട്ട് ചെയ്യാൻ നമ്മൾ തയ്യാറാണ്.